Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയിലെ നാൽപ്പത്തി ഒന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ചിത്രം വ്യക്തം. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ ജി എസ് സുരേഷിനെ പ്രഖ്യാപിച്ചതോടെ ശക്തമായ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങുകയാണ്. തങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ പുതുമുഖമായ ഗീതാ റാണിയെയാണ് എൻ ഡി എ മത്സരിപ്പിക്കുന്നത്. വാർഡിലെ പാർട്ടിയുടെ സ്വാധീനം തങ്ങളുടെ വിജയം ഉറപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. നേരത്തെ ഇതേ വാർഡിൽ മത്സരിച്ച പി യു സുരേഷ് കുമാറാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗമായ സുരേഷ് കുമാറിലൂടെ വാർഡ് തിരിച്ചു പിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് യു ഡി എഫ്. മുൻ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സി പി ഐ നേതാവുമായ ജി എസ് സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വാർഡിൽ വിജയം നേടാമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. സ്ഥാനാർത്ഥികൾ രംഗത്തെത്തിയതോടെ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൂടേറുകയാണ്. B J P councillor advocate T D Venkateswaran രാജിവച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.